വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് റഹീം മൊഴി നൽകാനായി പോലീസ് സ്റ്റേഷനിലെത്തി. ഇന്ന് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, മൊഴിയെടുക്കൽ പൂർത്തിയായിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നിലവിലെ നടപടികൾ എന്തൊക്കെയാണ്?
ആ, വിഷ്ണു, ഇന്നലെയാണ് തിരുവനന്തപുരത്ത് അബ്ദുൾ റഹീം എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ഇന്നലെയാണ് തലസ്ഥാനത്തെത്തിയത്. പ്രത്യേകിച്ച് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഈ അരുംകൊലയിലേക്ക് നയിച്ച കാരണങ്ങൾ ഇപ്പോഴും പോലീസിന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിലൊരു സ്ഥിരീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് മൊഴി എടുക്കാനായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ അബ്ദുൾ റഹീമിനോട് പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് ആറ്റിങ്ങൽ സബ് ഡിവിഷനിൽ വരുന്ന തിരുവനന്തപുരം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അബ്ദുൾ റഹീം എത്തിയിട്ടുള്ളത്. വിശദമായി തന്നെ അദ്ദേഹത്തിന്റെ മൊഴി പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തുകയാണ്. കൊലപാതകം സാമ്പത്തിക ബാധ്യത മൂലമാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ആദ്യഘട്ടം മുതൽ അഫാൻ പോലീസിന് നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും അത് തന്നെയാണോ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്, അരുംകൊലയിലേക്ക് നയിച്ചത് എന്നതിലൊരു വ്യക്തത പോലീസ് ഇപ്പോൾ വരുത്തുകയാണ്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് കടക്കുക. കൂടാതെ ഈ ഒരു മൊഴിയെടുക്കലിന് ശേഷം അഫാന്റെ പിതാവ് ഉപ്പ അബ്ദുൾ റഹീം വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മാധ്യമങ്ങളെ കാണാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമാണ് നമുക്ക് പ്രതീക്ഷിക്കാനുമുള്ളത്. എന്തായാലും ആ ഒരു അരുംകൊല, ആ അരുംകൊലയുടെ കൃത്യമായ കാരണം പോലീസ് തേടുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മൊഴിയെടുക്കൽ മാത്രമാണ് ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. അത് കൃത്യമായും സാമ്പത്തിക ബാധ്യത മാത്രമാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നതടക്കമുള്ള കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തത തേടുകയാണ്. അതിന് ഭാഗമായിട്ടുള്ള ഒരു മൊഴിയെടുക്കൽ ആണിപ്പോൾ തുടരുന്നത്. അഫാൻ പറഞ്ഞ കാര്യങ്ങളടക്കം സ്ഥിരീകരിക്കുന്നുണ്ട് പോലീസ് ഈ ഘട്ടത്തിൽ. ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് അഫാൻ ദമാമിൽ പിതാവിന്റെ അടു അരികിലേക്ക് പോയിരുന്നു വിസിറ്റിങ്ങിന്. അവിടെ എത്തിയതിനു ശേഷം ഇവർ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ പറ്റിയിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? നാട്ടിൽ ഇത്രയധികം അറുപത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യത, കടബാധ്യത എങ്ങനെയുണ്ടായി എന്നതും പോലീസ് ഒരു വ്യക്തത തേടുകയാണ്. അതിന്റെ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ ചോദിച്ചറിയുകയാണ്. വിഷ്ണു.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.